വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷത്തോടു കൂടിയ ക്രിസ്തീയ വന്ദനങ്ങൾ. ഒരു 5 മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ മനസ്സ് കാണിച്ചാൽ തീർച്ചയായിട്ടും ഈ SHORT MESSAGE നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായിരിക്കും. കഴിഞ്ഞ ദിവസം കർത്താവ് എനിക്ക് ഈ വാക്യം തന്നു, ഒത്തിരി എന്നെ ചിന്തിപ്പിച്ചു. ഞാൻ ഒത്തിരി എനിക്ക് കാണാപ്പാഠമായ ഒരു വചനമാണ്. പക്ഷെ ഈ വചനം ഇന്നലെ എനിക്ക് തന്നിട്ട് എന്നെ ഒത്തിരി കർത്താവ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിപ്പിച്ചു. ആ വാക്യം ഞാൻ വേഗത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. കാണാപ്പാഠമല്ലേ നിങ്ങൾക്ക് ഈ വാക്യം? ആണ്. എന്നാൽ ഈ വചനത്തിനകത്ത് നിന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത്, ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ സാക്ഷി ആകണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. നമ്പർ 1. നമ്പർ 2, ഒരു വ്യക്തിക്ക് സാക്ഷ്യം വേണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. ഓ, thank you Jesus. നിങ്ങൾ ആ വാക്യം, ഞാൻ പറഞ്ഞ വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു വ്യക്തിക്ക് സാക്ഷിയാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. കാരണം വചനം പറയുന്നു, നിങ്ങൾ ശമരിയയിൽ എന്റെ സാക്ഷിയാകും, യഹൂദ്യയിൽ എല്ലാ സ്ഥലങ്ങളിലും എന്റെ സാക്ഷിയാകും, ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങൾ എന്റെ സാക്ഷിയാകും. അതിന്റെ കണ്ടീഷൻ എന്താണ്? പരിശുദ്ധാത്മാവ് വരണം. ഹല്ലേലൂയ. നിങ്ങൾ ഈ വാക്യം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവ് വരണം. പ്രാർത്ഥനയുടെ മറുപടികൾ വരണമെന്നല്ല പറയുന്നത്, കാത്തിരുന്ന കാര്യങ്ങൾ വരണമെന്നല്ല പറയുന്നത്, കാത്തിരുന്ന കാലം വരണമെന്നല്ല പറയുന്നത്, പ്രതീക്ഷിച്ചിരുന്നവർ വരണമെന്നല്ല പറയുന്നത്, കാലങ്ങളെക്കുറിച്ചോ സമയങ്ങളെക്കുറിച്ചോ വന്നു ചേരണമെന്നല്ല പറയുന്നത്. തിരുവെഴുത്ത് പറയുന്നു പരിശുദ്ധാത്മാവ് വരണം. പരിശുദ്ധാത്മാവ് വരുന്നതിന് ഇവിടെ കാലമൊരു പ്രശ്നമല്ല, സമയമൊരു പ്രശ്നമല്ല, തീയതി ഒരു പ്രശ്നമല്ല, കണ്ടീഷൻസ് നിബന്ധനകൾ ഒരു പ്രശ്നമല്ല, പിശാചൊരു പ്രശ്നമല്ല, പോരാട്ടം ഒരു പ്രശ്നമല്ല. തിരുവെഴുത്തു പറയുന്നു, പരിശുദ്ധാത്മാവ് എപ്പോൾ വരുന്നുവോ ആ സെക്കൻഡിൽ നിങ്ങൾ സാക്ഷികൾ ആയി തുടങ്ങും യേശുവിന്റെ നാമത്തിൽ. ഒരുപക്ഷെ നിങ്ങൾ കാത്തിരുന്ന ചില മറുപടികൾ നിങ്ങൾക്ക് വൈകുന്നുണ്ടായിരിക്കാം. ഇതുവരെ കണ്ടു കാണത്തില്ല, കേട്ട് കാണത്തില്ല, അനുഭവിച്ച് കാണത്തില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച വ്യക്തികൾ ക്രിസ്തുവിലേക്ക് ഇതുവരെ വന്നിട്ടുണ്ടാകത്തില്ല, വൈകുന്നുണ്ടായിരിക്കാം.
ഇതുപോലെ പല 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 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വൈകുന്നുണ്ടായിരിക്കും. പക്ഷെ സുഹൃത്തെ, വേദപുസ്തകം പഠിപ്പിക്കുന്നു, ദാഹിക്കുന്ന ഒരുവന്റെ അരികിലേക്ക് പരിശുദ്ധാത്മാവ് വരുന്നതിൽ ആമേൻ തെല്ലും കാലവിളംബം വെക്കാതെ അവൻ അത് നമ്മുടെ മേൽ, അവിടുന്ന് അത് നമ്മുടെ മേൽ അയക്കുന്നു. നമ്മുടെ മേൽ അയക്കപ്പെടുന്ന പരിശുദ്ധാത്മാവ് നമ്മെ സാക്ഷികൾ ആക്കും, സാക്ഷികളാക്കും. ആ സ്ഥലമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, യെരൂശലേം, യഹൂദ്യ, ഭൂമിയുടെ അറ്റത്തോളവും സാക്ഷികളാകും. ഞാൻ ദൈവാത്മാവിൽ താങ്കളോട് പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ഇതുവരെ ഒന്നിനും സാക്ഷിയായിട്ടില്ലെങ്കിൽ, നിങ്ങൾക്കൊരു നല്ല സാക്ഷ്യം പോലും ഇതുവരെ പറയാൻ കഴിയുന്നില്ല. നിങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ ഇറങ്ങിയിട്ട് ഇതുവരെ ഒരു നല്ല സാക്ഷ്യം പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ വചനം ഏറ്റെടുക്കുക. ആമേൻ പറയും. വചനത്തിന്റെ കൂടെ നിന്നെ ദൈവം സാക്ഷിയാക്കാനായി പോവുകയാണ്. ആമേൻ, ആമേൻ. ഇവിടെ പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം പഠിക്കുമ്പോൾ, അതിന്റെ ഒന്നാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പത്രോസ് പറയുന്ന എന്നാ നിങ്ങളൊന്ന് നോക്കിയേ. ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവന്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. ഇത് പറയുന്നത് പീറ്ററാണ്. പത്രോസിന് അതെന്തുകൊണ്ട് പറയാൻ പറ്റി? പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ട്. ഏയ് പത്രോസെ, പരിശുദ്ധാത്മാവ് ഇല്ലാത്ത അങ്ങയുടെ കാലഘട്ടങ്ങൾ ചരിത്രത്തെക്കുറിച്ചൊന്ന് അങ്ങേക്ക് വിവരിക്കാമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും, എനിക്ക് ആ ഒരു കാലത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും താല്പര്യമില്ല. ദൈവമില്ലാതിരുന്ന കാലഘട്ടം, വിശ്വാസമില്ലാതിരുന്ന കാലഘട്ടം, പരാജയത്തിന്റെ കാലഘട്ടം, പാപിയായിരുന്ന കാലഘട്ടം, അതിനെക്കുറിച്ച് എനിക്കിനി ഒരു സാക്ഷ്യം പറയാനേ താല്പര്യമില്ല. ഞാൻ നിങ്ങൾക്കൊരു സാക്ഷ്യം പറയണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സാക്ഷ്യം പറയാം യേശുവിന്റെ നാമത്തിൽ. പ്രിയപ്പെട്ട സുഹൃത്തെ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നാൽ ഞാൻ ഈ പറഞ്ഞ പത്രോസ് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കകത്തെല്ലാം നിങ്ങൾക്കും സാക്ഷ്യം പറയാൻ പറ്റും. പരിശുദ്ധാത്മാവ് ഇല്ലാതിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് ഇല്ലാതിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് ഇല്ലാത്ത പ്രാർത്ഥന ജീവിതമൊക്കെ നമുക്കുണ്ടായിരുന്നു. ശരിയല്ലേ? പരിശുദ്ധാത്മാവ് ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചു. എന്ത് പ്രാർത്ഥനയാ? ജഡത്തിന്റെ പ്രാർത്ഥന, ബുദ്ധിയുടെ പ്രാർത്ഥന, ആവശ്യത്തെക്കുറിച്ചുള്ള പ്രാർത്ഥന. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ നമ്മെ പ്രത്യേക അനുഭവങ്ങളുള്ള സാക്ഷികളാക്കി മാറ്റി, ആത്മമണ്ഡലത്തിലെ സാക്ഷികളായി മാറ്റി, ഭവനത്തിലെ സാക്ഷികളാക്കി മാറ്റി, സമൂഹത്തിലെ സാക്ഷികളാക്കി മാറ്റി, വ്യക്തികളുടെ ഇടയിൽ സാക്ഷികളാക്കി മാറ്റി, സഭയിൽ സാക്ഷികളാക്കി മാറ്റി. ഓ യേശുവിന്റെ നാമത്തിൽ അവന്റെ മഹിമ കണ്ട സാക്ഷികളാകുവാൻ ദൈവം പത്രോസിനെ അനുവദിച്ചതുപോലെ, അനുഗ്രഹിച്ചതുപോലെ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളെയും ദൈവത്തിന്റെ മഹത്വത്തെ ക്യാരി ചെയ്യാൻ, ദൈവത്തിന്റെ മഹത്വത്തെ കാണാൻ, ഓ റാമ സറ്റാൽ ഗോഷത്ത് in the name of Jesus, ദൈവത്തിന്റെ മഹത്വത്തെ വിവരിക്കാൻ, അവന്റെ മഹിമ കണ്ട സാക്ഷികളാക്കി, അവന്റെ മഹത്വം കണ്ട സാക്ഷിയാക്കി പരിശുദ്ധാത്മാവ് മാറ്റാൻ പോവുകയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കൊതിക്കുക. പരിശുദ്ധാത്മാവേ എൻ്റെ മേൽ വരണമേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് വിളങ്ങണമേ, എൻ്റെ എല്ലാ മേഖലകളിലും അവിടുന്ന് വിളങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ അവിടുന്ന് എന്നോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ സാക്ഷിയായി തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവാണ്. ഈ സന്ദേശം മറ്റൊരു വ്യക്തിക്ക് നിങ്ങൾ ഷെയർ ചെയ്യുമോ? Very good. നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താൽ അവർ സാക്ഷിയായാൽ നിങ്ങൾക്ക് ബോണസാണ്. അവരൊരു എൻകൗണ്ടർ കണ്ടാൽ, അവർ ഈ വചനത്തിൽ അവർക്കൊരു ബലം വന്നാൽ, അവർ ഇന്നു മുതൽ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് അനുഗ്രഹമാണ്. So share it others also. ദൈവം നിശ്ചയമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവേ, ഞാൻ എന്നെ കാണുന്ന ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന, കൊതിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയെ അവിടുന്ന് ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരും കർത്താവെ പത്രോസിനെ പോലെ അങ്ങയുടെ മഹത്വ മഹിമ കണ്ട സാക്ഷികളായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.